പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞാൻ ജോലി ചെയ്യുന്ന ഇടവക സ്ഥിതി ചെയ്യുന്ന നഗരത്തിലെ നഗരസഭ ആ നഗരത്തിലെ വൃദ്ധജനങ്ങൾക്കായിട്ട് ഒരു ഏകദിന യാത്ര സംഘടിപ്പിച്ചു. വളരെ നല്ല രീതിയിൽ സംഘടിപ്പിച്ച ഒരു യാത്രയായിരുന്നു അത്. ഏകദേശം നാൽപ്പത്തി എട്ട് പേരോളം ഈ യാത്രയിൽ പങ്കെടുത്തു. അറുപത്തിയഞ്ചിനും തൊണ്ണൂറിനും ഇടയ്ക്ക് പ്രായമുള്ള വൃദ്ധജനങ്ങൾ. എനിക്കും ഈ യാത്രയിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യമുണ്ടായി. ഈ യാത്രയ്ക്കിടയ്ക്ക് അതിൽ പങ്കെടുത്തവരുടെ സന്തോഷവും അവരുടെ മുഖത്തെ പ്രകാശവുമൊക്കെ അടുത്ത് അനുഭവിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. എന്നാൽ ഇതൊന്നുമല്ല എന്നെ ഹഠാത് ആകർഷിച്ചത്. ആ നഗരത്തിൻ്റെ മേയറും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയും ആ യാത്രയിലുണ്ടായിരുന്നു. അവർ രണ്ടുപേരുമാണ് ഈ യാത്ര സംഘടിപ്പിച്ചത്. അവർ ഒരിക്കലും മാറി നിൽക്കുകയായിരുന്നില്ല. ഒരു സ്ഥലത്ത് ബസ് നിർത്തിക്കഴിഞ്ഞപ്പോൾ പ്രായമുള്ളവരെ ബസ്സിൽ നിന്നിറങ്ങുവാനും അതുപോലെ തന്നെ അവർക്ക് ഇരിപ്പിടങ്ങൾ കണ്ടെത്തുവാനുമൊക്കെ ഈ മേയറും സെക്രട്ടറിയും അവരെ സഹായിച്ചു. അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം വിളമ്പുവാനും അതുപോലെ തന്നെ ഭക്ഷണത്തിന് ശേഷം ബാക്കി വന്ന സാധനങ്ങൾ കളക്ട് ചെയ്യാനുമൊക്കെ അവർ ഉത്സാഹഭരിതരായി നടന്നു. ഇത് ആരെയും കാണിക്കാനായിരുന്നില്ല, മറിച്ച് അവരുടെ ഉള്ളിൽ നിന്ന് ചെയ്ത കാര്യമാണ്. മറ്റുള്ളവർക്ക് ചെയ്യുവാനായിട്ട് യേശുനാഥൻ പ്രസംഗിച്ച കാര്യങ്ങൾ, അവിടുന്ന് ചെയ്തു കാണിച്ച കാര്യങ്ങൾ എല്ലാം ഈ മേയറും സെക്രട്ടറിയും ചെയ്തു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യമായിരുന്നു. ഞങ്ങളുടെ സംഘത്തിൽ പ്രായമുള്ള തൊണ്ണൂറ് വയസ്സുള്ള ഒരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് നടക്കുവാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹത്തിനെ നടക്കുവാൻ സഹായിക്കുകയും അതുപോലെ തന്നെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് കൊണ്ടുപോവുകയും ചെയ്തത് ഈ മേയറായിരുന്നു. kerala ത്തിൽ ജനിച്ച എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അനുഭവം വളരെ അപരിചിതമാണ്. കാരണം നമ്മൾ കണ്ടു വളർന്നിട്ടുള്ളത് രാഷ്ട്രീയ നേതാക്കന്മാർ മറ്റുള്ളവരുടെ സേവനം പിടിച്ചു പറ്റുന്നവരായിട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാവർക്കും മാതൃകയാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, ഏകാന്തത അനുഭവിക്കുന്ന ഒത്തിരിയേറെ ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുവാനും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ തന്നെയുള്ള പ്രായമുള്ളവരെ അനുകമ്പയോടെ നോക്കുവാനും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്തതാണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഉണർന്നെഴുന്നേൽക്കുമ്പോൾ വാക്കുകൊണ്ടല്ലാതെ പ്രവൃത്തി കൊണ്ട് പ്രായമുള്ളവരെ സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുവാനും അതുപോലെ തന്നെ യേശുനാഥൻ പറഞ്ഞതുപോലെ പ്രതിഫലേച്ഛ കൂടാതെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും നമുക്ക് പരിശ്രമിക്കാം. സർവശക്തനായ ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.